പെരിനാട് കരുതൽ പാലിയേറ്റീവ് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ പി കൃഷ്ണപിള്ള ദിനം ആചരിച്ചു. ഇതിന്റെ ഭാഗമായി രോഗി സൗഹൃദ സന്ദർശനവും നടത്തി.
പെരിനാട് ചെറുമൂട് കരുതൽ പാലിയേറ്റീവ് സെന്ററിന്റെ നേതൃത്വത്തിലാണ് പി കൃഷ്ണപിള്ള ദിനവും രോഗി സൗഹൃദ സന്ദർശനവും സംഘടിപ്പിച്ചത്. സിപിഎം ജില്ലാ സെക്രട്ടറി സുദേവൻ ഉദ്ഘാടനം ചെയ്തു.
100 ഷീറ്റ് നിങ്ങൾ ഒരാളിനോട് വാങ്ങിത്തരണമെന്ന് പറഞ്ഞാൽ വാങ്ങിത്തരുന്ന അവസ്ഥാവിശേഷം. അവർക്കൊരു വസ്ത്രം വാങ്ങിക്കൊടുക്കണമെന്ന് പറഞ്ഞാൽ അത് ചെയ്യുന്ന നിലയിലെത്തിക്കും. ഒട്ടേറെ ജില്ലയിലെ കേന്ദ്രങ്ങളിൽ വീടുകളിൽ നടക്കുന്ന വിവാഹങ്ങളുമായി ബന്ധപ്പെട്ട് ലക്ഷക്കണക്കിന് രൂപ ചെലവഴിക്കുമ്പോൾ 25,000-വും 50,000-വും 1 ലക്ഷവും രൂപ പാലിയേറ്റീവ് കേന്ദ്രത്തിന് വേണ്ടി നീക്കി വയ്ക്കുന്ന സ്ഥിതിയുണ്ട്. പല വീടുകളിലും വസ്തുവിന്റെ ക്രയവിക്രയം നടക്കുന്നു. ആ സന്ദർഭത്തിൽ 1 ലക്ഷമോ 2 ലക്ഷമോ രൂപ പാലിയേറ്റീവ് കേന്ദ്രത്തിന് വേണ്ടി സംഭാവന ചെയ്യുന്ന ബോധത്തിലേക്ക് സമൂഹം എത്തപ്പെടുന്നു. ആ നിലയിൽ ഈ മേഖലയിൽ ഇടപെടുന്നതിന്റെ ഭാഗമായി മാനസികമായിട്ടുള്ള സന്തോഷവും ആത്മസംതൃപ്തിയുമാണ് പ്രധാനമായി കടന്നു. ഞാൻ ഇന്നലെ കടപ്പാക്കട മേഖലയിൽ രണ്ട് പാർട്ടി ബ്രാഞ്ച് മേഖലയിൽ ഒൻപത് വീടുകളിൽ പോവുകയുണ്ടായി. അതിൽ മൂന്ന് പേർ ക്യാൻസർ രോഗികളാണ്. 30-33% കിടപ്പ് രോഗികളിൽ ക്യാൻസർ രോഗികളാണ് എന്നതാണ്. ഒൻപത് പേരെ ഞാൻ കണ്ടതിൽ മൂന്ന് പേർ ഹൈപ്പർ ടെൻഷൻ ഉള്ളതിന്റെ ഭാഗമായിട്ട് യഥാസമയം മരുന്ന് കഴിക്കാത്തതിന്റെ ഭാഗമായി സ്ട്രോക്ക് വന്നവരാണ്.
ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എസ് എൽ സജികുമാർ അധ്യക്ഷത വഹിച്ചു.
പ്രവർത്തനത്തിന് പൂർണ്ണമായിട്ട് ഇവിടെ പെരിനാട് 2006 മുതലാണ് യഥാർത്ഥ പാലിയേറ്റീവ് പ്രവർത്തനം ആരംഭിച്ചത്. വിവിധ ഘട്ടങ്ങളായി വിവിധ രൂപത്തിൽ, കാരണം പലപ്പോഴും അതിനെ നേരിട്ടുള്ള സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ ഉണ്ടെങ്കിലും സന്നദ്ധ പ്രവർത്തനത്തിന് തയ്യാറായ ഒരു കൂട്ടം ആളുകളാണ് നല്ല കഴിവോടുകൂടി നമുക്ക് ഈ പ്രവർത്തനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ.
കരുതൽ Palliative Centre Secretary C Santhosh, CPM Kundara area secretary R Suresh Babu, Perinad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ജയകുമാർ, കരുതൽ പ്രസിഡന്റ് എം ജെ അബ്ബാസ്, ഡോക്ടർ നോയൽ, പ്രസന്നകുമാർ, മനോജ്, ശിവകുമാർ, ജോൺസൺ, ലാലു, സുമാ രാജേന്ദ്രൻ, വിനീത് കുമാർ എന്നിവർ പങ്കെടുത്തു. അവശത അനുഭവിക്കുന്നവർക്കും രോഗബാധിതരായവർക്കും കൈത്താങ്ങായി രണ്ട് ആംബുലൻസ് സർവീസ് ഉൾപ്പെടെ നിരവധി പ്രവർത്തനങ്ങളാണ് പാലിയേറ്റീവ് കെയറിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്നത്. News bureau, Kollam.